ആഗോളതലത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടിയ ക്രിക്കറ്റ് ടൂർണമെന്റാണ് ഐപിഎൽ. ആരാധകരുടെ കാര്യത്തിൽ മാത്രമല്ല, ഏറ്റവും കൂടുതൽ സമ്പന്നമായ ക്രിക്കറ്റ് ടൂർണമെന്റും ഐപിഎൽ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സീസണിന് ശേഷം ബ്രാൻഡ് മൂല്യത്തിൽ അതിശയിപ്പിക്കുന്ന വളർച്ചയാണ് ഉണ്ടായത്. ഇരുപത്തിയെട്ട് ശതമാനം വർധനവുണ്ടായി പത്ത് പോയിന്റ് ഏഴ് ബില്യണിലെത്തി നിൽക്കുകയാണ്. രണ്ടായിരത്തി എട്ടിൽ അതിന്റെ തുടക്കം മുതൽ ബ്രാൻഡ് മൂല്യത്തിലുണ്ടായ വർധന നാനൂറ്റി മുപ്പത്തിമൂന്ന് ശതമാനമായിരുന്നു. ഐപിഎൽ ഇത്ര സമ്പന്നമാകാൻ കാരണം വ്യക്തിഗത ടീമുകളുടെ മൊത്തം മൂല്യം തന്നെയാണ്. സി എസ് കെയും മുംബൈ ഇന്ത്യൻസും ആർ സി ബിയുമെല്ലാം ആ പട്ടികയിൽ മുൻപന്തിയിലുണ്ട്. കിരീടമൊന്നും നേടാൻ സാധിച്ചില്ല എങ്കിലും ആർ സി ബിയുടെ ആസ്തി മൂല്യം ഞെട്ടിക്കുന്നത് തന്നെയാണ്. വലിയൊരു ആരാധക പിന്തുണ ഉള്ളതുകൊണ്ട് തന്നെയാണ് ഈ പട്ടികയിൽ ആദ്യ അഞ്ചിൽ ഇടം പിടിക്കാൻ ആർ സി ബിക്ക് സാധിച്ചതും. എന്തായാലും ഐ പി എല്ലിൽ ഏറ്റവും സമ്പന്നരായ അഞ്ച് ടീമുകളെ പരിചയപ്പെടാം. അവരുടെ സാമ്പത്തിക മികവിന് കാരണമാകുന്ന ഘടകങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. ഐപിഎൽ സമ്പന്ന ടീമുകളിൽ അഞ്ചാം സ്ഥാനത്തുള്ള ടീം മറ്റാരുമല്ല, ഐപിഎൽ കിരീട നേട്ടമില്ലെങ്കിലും അറുപത്തിനാല് പോയിന്റ് ഒന്ന് മില്യൺ ഡോളറിന്റെ ബ്രാൻഡ് മൂല്യമുള്ള ഡൽഹി ക്യാപിറ്റൽസ് ആണ് അഞ്ചാം സ്ഥാനത്തുള്ളത്. ടീമിന്റെ സ്ഥിരതയാർന്ന പ്രകടനം, തന്ത്രപരമായ നിക്ഷേപങ്ങൾ, വർദ്ധിച്ചുവരുന്ന ആരാധകവൃത്തം എന്നിവ ഡൽഹി ക്യാപിറ്റൽസിനെ സാമ്പത്തികമായി ഹെവി വെയ്റ്റുള്ള ലീഗ് വമ്പന്മാരുടെ അരികിലെത്തിച്ചു. നാലാം സ്ഥാനം സ്വന്തമാക്കിയത് മറ്റാരുമല്ല, അത് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവാണ്. I P എല്ലിന്റെ തുടക്കകാലത്ത് തന്നെയുള്ള ടീം. ഇൻസ്റ്റാഗ്രാമിൽ മറ്റ് ഏത് ഐപിഎൽ ടീമിനേക്കാളും ഫോളോവേഴ്സ് ഉള്ളതും ആർ സി ബിക്ക് തന്നെ. ക്രിക്കറ്റ് ഇതിഹാസം വിരാട് കോഹ്ലി ഉൾപ്പെട്ട ടീമിന്റെ ആസ്തി മൂല്യം അറുപത്തി ഒൻപത് പോയിന്റ് എട്ട് മില്യൺ ഡോളറാണ്. മാക്സ്വെൽ, ഫാഫ് ഡുപ്ലെസിസ് തുടങ്ങിയ ലോകത്തിലെ ഏറ്റവും ജനപ്രിയ ക്രിക്കറ്റ് താരങ്ങളുമായുള്ള ആർ സി ബിയുടെ കൂട്ടുകെട്ട്, അവരുടെ മത്സര പ്രകടനങ്ങൾ, ആരാധകരുടെ പിന്തുണ തുടങ്ങിയവയെല്ലാം മാർക്കറ്റിൽ ആർ സി ബിക്ക് ഗുണകരമായി മാറി. മൂന്നാം സ്ഥാനം സ്വന്തമാക്കിയിരിക്കുന്നത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആണ്. എഴുപത്തിയെട്ട് പോയിന്റ് ആറ് മില്യൺ ഡോളറാണ് ടീമിന്റെ ആസ്തി മൂല്യം. കെ കെ ആറിന്റെ ക്രിക്കറ്റ് വിജയവും താരനിബിഡമായ ലൈനപ്പും ശക്തമായ വിപണന സംരംഭങ്ങളും കെ കെ ആറിനെ I P എല്ലിന്റെ സാമ്പത്തിക ഭൂപ്രകൃതിയിൽ കണക്കാക്കേണ്ട ഒരു ശക്തിയാക്കി മാറ്റി. രണ്ടാം സ്ഥാനം സ്വന്തമാക്കിയത് മറ്റാരുമല്ല, ക്രിക്കറ്റ് ഇതിഹാസം ആരാധകരുടെ സ്വന്തം തല ധോണി ഉൾപ്പെടുന്ന ചെന്നൈ സൂപ്പർ കിങ്സ്. എൺപത്തിയൊന്ന് മില്യൺ ഡോളർ ആസ്തിയാണ് സി എസ് കെക്ക് ഉള്ളത്. ശ്രദ്ധേയമായ ട്രാക്ക് റെക്കോർഡും എം എസ് ധോണി കാരണം ടീമിനുള്ള ആരാധക നേട്ടവും ബ്രാൻഡ് മൂല്യത്തിൽ ഗണ്യമായ വർധനവാണ് ഉണ്ടാക്കിയത്. രണ്ട് വർഷം ബാൻ കിട്ടിയെങ്കിൽ കൂടിയും തിരിച്ചു വന്നപ്പോൾ ആ കോട്ടമൊന്നും ടീമിനെ ബാധിച്ചില്ല. സമ്പദ്ഘടനയിലും കോട്ടം തട്ടിയില്ല. ഇനി ഐപിഎൽ സമ്പന്ന ടീമുകളിൽ ഒന്നാം സ്ഥാനം അലങ്കരിക്കുന്ന ടീം ഏതെന്ന് നോക്കാം. അത് മറ്റാരുമല്ല, ദൈവത്തിന്റെ പോരാളികൾ തോറ്റുകൊണ്ടേ തുടങ്ങുകയുള്ളൂ എന്ന് ആരാധകർ വാഴ്ത്തിപ്പാടുന്ന മുംബൈ ഇന്ത്യൻസ്. എൺപത്തി ഏഴ് മില്യൺ ഡോളറിന്റെ അമ്പരപ്പിക്കുന്ന ആസ്തിയുമായി ഐപിഎൽ കിരീടം അഞ്ച് തവണ അണിഞ്ഞ മുംബൈ ഇന്ത്യൻസ് തന്നെയാണ് ഒന്നാം സ്ഥാനത്തുള്ളത്.
ഫീൽഡിൽ ആധിപത്യം സ്ഥാപിക്കുക മാത്രമല്ല, അതിൽ നിന്ന് ശക്തമായ ഒരു ബ്രാൻഡ് സൃഷ്ടിക്കുകയും ചെയ്യാൻ എം ഐക്ക് സാധിച്ചു. തന്ത്രപരമായ വിപണനത്തോടൊപ്പം ടീമിന്റെ സ്ഥിരതയുള്ള വിജയവും അവരെ I P എല്ലിന്റെ സാമ്പത്തിക ശ്രേണിയിൽ ഉന്നതിയിലേക്ക് നയിച്ചു. അതെ, I P എല്ലിനെ ലോകത്തിലെ ഏറ്റവും കൂടുതൽ സമ്പന്നമായ ക്രിക്കറ്റ് ടൂർണമെന്റാക്കാൻ നിർണായകമായ പങ്ക് വഹിച്ചവരാണ് ഈ അഞ്ച് ടീമുകൾ.